ഇല എടുത്തൂടെ ഇനി? ഇല
നെയ്ച്ചോറുണ്ടാക്കുന്നു.
മതി വെള്ളം ഒഴിച്ചത്. ആ, നിങ്ങൾ ഭയങ്കര വി ഐ പി ആണല്ലോ. കൊറേ വണ്ടികളുണ്ടല്ലോ. സെക്യൂരിറ്റി ആണ് ഇത് വണ്ടി നോക്കാനുള്ള.
ആ.
എന്താണ് എടാ, നല്ല
വേറെ നിക്കണം.
വലിയ കുരുവല്ലേ ഇതിന്റെ കുരു?
മൂത്തോര്.
ആ, കുരു ഉണ്ടാവോ? ഉണ്ടാവോ. തമാശക്ക് കരുതിട്ട് മിന്നെ നല്ല പോലെ നിന്ന് അനക്ക് നന്നു.
നിർത്തട്ടാ.
എനിക്ക് കൊണ്ടുപോയി കുറഞ്ഞോട്ടെ വെച്ചിട്ടാണ്. എവിടെ?
ഇത് വെള്ളം കുറഞ്ഞിട്ടല്ലേ?
എനിക്കാണ്ടടി. പാവം, ഓള് നോമ്പ് വെച്ച് ക്ഷീണിച്ചിക്കണ്.
അവള് വണ്ടിയിൽ വെള്ളം കുടിച്ചിട്ടുണ്ട്. നോമ്പാവും കരി. എരുമ.
ആ സാരില്ല, പൊട്ടിക്കോട്ടെ. എങ്ങനെ ഇതാക്കിക്കടി.
കോഴിനെ പള്ള കീറിയിരിക്കണം.
പിന്നെ അത്ഭുതത്തിൽ നോക്കണ്ട് ഇവിടെ എന്താ ഈ പത്തിരി പറഞ്ഞ സാധനം വെച്ചിട്ട്.
കവർന്ന ഓപ്പറേഷൻ.
ഏതിനോട് അത് ഇവിടെ നാല് പാല് കൊടുക്കും.
ആരും പിന്നെ പുറത്ത് കോഴിക്കോടിക്കൊക്കെ എന്താ ഇവിടെ പണി?
എനിക്ക് തലയത്തേക്ക് ഞാൻ
.
അന്ന അണ്ണാച്ചി ചാക്കിലാക്കി കൊണ്ടോണ നോക്കണേട്ടാ.
ലൈറ്റ് ഓണാക്കി ഓഫാക്കി ഓഫാക്കി.
ഇല്ല ഇല്ല, ആ ചാക്ക ഇവിടെ ഒന്നുമില്ല.
മതി.
അധികം പൊടിടാനും പറ്റും.
ഞാൻ തന്നെ.
ഇതായിട്ട് തിളക്കട്ടെ. തേങ്ങാപ്പാൽ വെച്ച് തിളക്കാൻ പറ്റൂല.
അന്റത് തിന്നിക്കണ് മിന്നെ.
മീനന്റെ മീനന്റെ അപ്പം മീനന്റെ അപ്പം മീനന്റെ അപ്പം മീനന്റെ.
മിന്നെ അങ്ങോട്ട് നോക്ക് മിന്നെ.
എയ്റ്റി ഓഫായിക്ക. കറിക്ക് പിടിച്ചു. ഞാൻ മറ്റേ ചെറുപ്പ് പിടിച്ചു ഓഫായിക്കാണ്ട് കുടിച്ചിട്ടൊന്നുമില്ല.
അനൂസിന്റെ കയ്യും.
ഷെഡ് കാണൂല. ഇതിലെന്താ നട്ട?
അങ്ങനെ എടുക്കാൻ. ഹലോ, വിളിച്ചാ അതൊക്കെ വെട്ടുകൊടുത്തല കളയാതെ അതൊക്കെ ഇട്ട് കൊടുക്ക്. കഴിഞ്ഞാ അല്ലാ ഒരിക്കില്ല. ഞാൻ തൊട്ടിപ്പാത്രം ഇട്ട് കുറഞ്ഞു കൊടുക്കും ഓൽക്ക് വെള്ളം കുടിക്കാം.
നമ്മളെ
മറന്നു, ഞാൻ മുറിക്കാൻ മറന്നടാ.
ഇല്ലെങ്കിൽ ഇല്ലാ.
നൂറാ മിന്നാ.
നിങ്ങൾക്ക് തണുപ്പില്ല.
തുമ്പട്ടിട്ട.
അൽഹംദുലില്ലാ. നിന്നെ കളിയാക്കണ്ട. അൽഹംദുലില്ലാ പറയും. കൊറേ അടുക്കള വന്ന് പാളിയൊക്കെ പോയതാണ്. അതൊരു കോഴിക്കറി കിട്ടിയിട്ടില്ല. കൊറേ വന്ന് പാളിയൊക്കെ റെഡി ആയോ റെഡി ആയോ റെഡി ആയോ ചോദിച്ചു കണ്ട് എന്ന് വേ തിന്നലുണ്ട്. ഇനി ഇന്ന് നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് തരുമല്ലോ. പത്തിരിയും കോഴിക്കറി തിന്നണ്ടേ? എങ്ങനെയാ ഇത്ര നേരം നിന്നത്, ക്ഷമിച്ച് നിന്നത്? പാവാണ്.
അത് മാമ.
ഇറച്ചിമാമില്ലല്ലോ.
അച്ഛാ മാമ.
അപ്പൊ കോഴി വാങ്ങിയപ്പോ തന്നെ ചോദിച്ചു അച്ചിമാമ വേണോന്ന്. ഇനി പത്തിരിയാണ്, പത്തിരി.
അഞ്ചു മണി തോന്നണടാ.
ഇവിടെ കോഴി അതന്നെ പൊടിയില്ലേ?
കട്ടൻ ചായ.
അത് ലേശം പാൽ പാൽപ്പൊടി ചേർത്ത് പോയത്, പക്ഷെ പൊടിയില്ല.
ഉവ്വാണ് ഉവ്വാണ്.
എത്ര?